സന്തോഷത്താലും ദുഃഖത്താലും ആഘോഷമാക്കുന്ന ഒന്നാണ് നൃത്തം. വേദനയും വിലാപവും പ്രതീക്ഷയും ഉയിർപ്പും നിറയുന്ന താളവും പാട്ടും ഈ നൃത്തത്തിന്റെ മാറ്റുകൂട്ടം. വയനാടൻ ചുരമിറങ്ങി സംസ്ഥാന കലോത്സവ വേദിയിലെത്തിയ പണിയ നൃത്തത്തിന് ഇത്തവണ ആസ്വാദകരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ കലോത്സവത്തിലാണ് ആദ്യമായി പണിയ നൃത്തം കലോത്സവ മത്സര ഇനമാക്കിയത്.
കമ്പളച്ചോറുക്കു കുമ്പളക്കറി കറി, കുത്തലിച്ചോറുക്കു താളുണ താട്ടെ താട്ടെ, കമ്പളച്ചോറുക്കു കുമ്പളക്കറി കറി, കുത്തലിച്ചോറുക്കു.
ആഘോഷ പരിപാടികളിൽ, മരണവീടുകളിൽ പണിയനൃത്തത്തിന് സന്ദർഭത്തിനും സാഹചര്യങ്ങൾക്കും അപ്പുറം മാനങ്ങളേറെ.
തുത്തുരു തുത്തുരു വോൾക്കട്ടി കുവേ മുള്ളുമ നേര നേരെ തത്തിയ പൊണ്ണ് പൊണ്ണ് പൊട്ടിപ്പ തമ്പി തമ്പിനെ കയ്യിലെ താള താള കുണ്ടലി വിത്ത് വിത്ത് പൊറുക്കവ കോഴി കോഴിനെ തപ്പര തപ്പര.
ഞങ്ങൾക്ക് നല്ല അഭിമാനമുണ്ട് ഞങ്ങളുടെ തനതായ നൃത്തരൂപം ഇവിടെ വരെ എത്തിക്കാൻ സാധിച്ചതിൽ.
കൃഷിയെപ്പറ്റി പഠിക്കാനും ഓരോ രീതിയും വയനാട്ടിലെ ഗോത്രത്തെ പറ്റി പഠിക്കാനും അത് നമുക്ക് പുതിയൊരു എന്താ പറയുക അനുഭവമാണ് നൽകുന്നത്. അതിപ്പം കലോത്സവത്തിൽ ഒരു ഐറ്റമായിട്ട് വന്നത് തന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
അരാട്ടി തുണിവേഷം, കുന്നിക്കുരു കമ്മൽ, കാശിമാലയും ഒറ്റ ചേലയും. പലവിധ കഥകളാണ് പാട്ടിൽ. ബാമ്പു ബാമ്പു പച്ചില ബാമ്പു, തുള്ളിച്ചോ പായിച്ചോ. ഭാഷയ്ക്ക് ആകാരവടിവുകളില്ല, വൃത്തിയുള്ള രാഷ്ട്രീയമുണ്ട്. വർഷങ്ങൾക്കിപ്പുറം പൂക്കുന്ന നീലക്കുറിഞ്ഞി എന്ന് പേരിട്ട വേദിയിൽ നീലവിപ്ലവം പിറന്ന പോലെ പണിയ നൃത്തം അരങ്ങിനെ ഊറ്റം കൊള്ളിച്ചു. വയനാട്ടിലെ പണിയ വിഭാഗത്തിന്റെ പരമ്പരാഗത നൃത്തം. വയനാടിന്റെ മക്കൾ അവരുടെ ചരിത്രവും സംസ്കാരവും ജീവിതവും കലാകേരളത്തിന് മുന്നിൽ അടയാളപ്പെടുത്തുന്നു.
പ്രധാനപ്പെട്ട രണ്ട് കലാരൂപ കലാരൂപങ്ങളിലൊന്നാണ് പണിയനൃത്തം. ഇതിൽ തന്നെ രണ്ട് നൃത്തരൂപങ്ങളാണുള്ളത്, കമ്പളനാട്ടിയും വട്ടക്കളി. കമ്പളനാട്ടി എന്ന് പറയുമ്പോൾ വയലിൽ കൃഷി ചെയ്യുമ്പം ചുവട് വെച്ചാടി ആഘോഷമാക്കുന്നതാണ് കമ്പളനാട്ടി. വട്ടക്കളി എന്ന് പറയുമ്പോൾ മരണാനന്തര ചടങ്ങുകളിലും പിന്നെ ആഘോഷങ്ങളുള്ള ദിവസങ്ങളിലൊക്കെ വട്ടത്തിൽ സ്ത്രീകൾ ചുവട് വെച്ച് കളിക്കുന്നതാണ് വട്ടക്കളി.
അസമത്വത്തെ ഇല്ലാതാക്കുന്നത് കൂടിയാണ് കല. പണിയ നൃത്തം മനോഹരമായി ആ ദൗത്യവും നിറവേറ്റുന്നു.
അമ്മ വീന്തനച്ചിരി കണ്ട കൊയ് കൊയ് മാറി തുള്ളി വന്ന പച്ചത്തുള്ളങ്ക നെല്ല് കൊട കൊട കൂ കൂയ് കൂ.
വയനാടൻ ചുരമിറങ്ങി പണിയരുടെ പണിയ നൃത്തം കേരളമാകെ സജീവമാകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതിമനോഹരം, അങ്ങനെയല്ലാതെ മറ്റെന്തു പറയും. ക്യാമറ പേഴ്സൺ സഞ്ജു പൊറ്റമ്മലിനൊപ്പം സനിസ ശോഭ ചന്ദ്രൻ, മീഡിയ വൺ, കലോത്സവ നഗരി.